ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഒരു നൈറ്റിലെ ചോറും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് നൈറ്റിൽ ഇന്ന് ചൂട മീൻ, എന്റെ ഫേവറേറ്റ് മീനാട്ടോ ചൂട. അപ്പോൾ ചൂട മീൻ കറിയും നല്ല കൊടംപുളി ഇട്ട് അമ്മ നമ്മുടെ ചൂട മീൻ കൊടംപുളിയൊക്കെ ഇട്ട് കറി വെച്ചത് നല്ല സെറ്റാട്ടോ. ഓക്കെ, നല്ല ഒരു ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ പിന്നെ അതും പിന്നെ നമ്മുടെ നമ്മുടെ ചൂട ഫ്രൈയും ചമ്മന്തിയും പപ്പടവും പിന്നെ ഈ തോരൻ കൈതച്ചക്ക തോരനുമായിരുന്നു കേട്ടോ. നല്ല ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു പിടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നൈറ്റിൽ ഇതെല്ലാം നല്ല സെറ്റായിട്ട് സൂപ്പറായിരുന്നു. അപ്പോൾ അപ്പം അത്രയ്ക്കേ ഉള്ളൂ. നൈറ്റിൽ ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടിക്കുഴച്ച് എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് കൂട്ടിക്കുഴച്ച് ഒരു പിടി പിടിച്ചു. സൂപ്പറൊക്കെ ആയിരുന്നു, നല്ല സെറ്റായിരുന്നു കേട്ടോ. കണ്ടോ, ഇച്ചിരി മീനും ഒക്കെ കൂടി എടുത്ത് ഇച്ചിരി ഇച്ചിരി മീൻ ഫ്രൈയും കൂടി ഒക്കെ എടുത്ത് ഇച്ചിരി പപ്പടമൊക്കെ എടുത്ത് എടുത്ത് ചമ്മന്തിയും തോരനൊക്കെ എടുത്ത് കൂട്ടിക്കുഴച്ച് തിന്നു കഴിഞ്ഞാൽ ഗേസ് സൂപ്പറാണ്, ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല, സൂപ്പറാണ്.